ഇടുക്കി മൂന്നാർ സർക്കാർ കോളേജിനായി പുതിയ അക്കാദമിക് ബ്ലോക്ക് കെട്ടിടം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളുമായി മുൻപോട്ട് പോകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. കെട്ടിടമടക്കം കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായി മൂന്നാറിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് പ്രതികരണം.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന മൂന്നാർ സർക്കാർ കോളേജിനായി പുതിയ കെട്ടിടം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഇക്കാര്യത്തിൽ പ്രതിഷേധം നിലനിൽക്കുന്നതിനിടെയാണ് കെട്ടിടമടക്കം കോളേജിന്റെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾക്കായി മൂന്നാറിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. നിലവിൽ കോളേജ് പ്രവർത്തിക്കുന്നത് ഡി ടി പി സിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ്. പ്രളയത്തിൽ തകർന്ന കോളേജിന് സമീപത്തായി നിലവിൽ കെട്ടിടങ്ങളും ഒരു പുതിയ കെട്ടിടവുമുണ്ട്. ഈ കെട്ടിടം ഡി ടി പി സിക്ക് കൈമാറിക്കൊണ്ട് നിലവിൽ കോളേജ് പ്രവർത്തിക്കുന്ന ഡി ടി പി സിയുടെ കെട്ടിടവും ഭൂമിയും ഏറ്റെടുക്കുവാനാണ് യോഗത്തിൽ തീരുമാനമായത്. അന്തിമ തീരുമാനമാകുന്നതോടെ മൂന്നാർ സർക്കാർ കോളേജിനായി പുതിയ അക്കാദമിക് ബ്ലോക്ക് കെട്ടിടം നിർമ്മിക്കാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ട് പോകുമെന്നും മന്ത്രി പ്രതികരിച്ചു.
അപ്പോൾ കോളേജിന് വേണ്ടി പുതിയ അക്കാഡമിക് ബ്ലോക്ക് പണിയുന്നതിന് സ്ഥലം ആവശ്യമുണ്ട്. ഡി ടി പി സിയുടെ ഈ ഭൂമി അതിനെ ഉപയുക്തമാക്കാമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ കോളേജിന് വേണ്ടി ഉണ്ടായിരുന്ന ഭൂമി അതിലുള്ള ഉദ്ഘാടനം ചെയ്യാനിരുന്ന പുതിയ കെട്ടിടം ഉൾപ്പെടെ അവിടെയുണ്ട്. അത് ഡി ടി പി സിക്ക് നൽകി അതിന് പകരമായിട്ട് ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ഒരു അക്കാഡമിക് ബ്ലോക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു അക്കാഡമിക് ബ്ലോക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ആലോചനയാണ് നടത്തുന്നത്.
നിലവിൽ അറുപത്തൊമ്പത് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠനം നടത്തുന്നത്. നിലവിലെ B A Tamil, B A economics, B com, B S C ഗണിതം, M A Tamil, M A economics, M com തുടങ്ങിയ കോഴ്സുകൾക്ക് പുറമെ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ചുള്ള കോഴ്സും ടൂറിസം, ഫുഡ് ടെക്നോളജി തുടങ്ങിയ പുതിയ കോഴ്സുകളും മൂന്നാർ കോളേജിൽ ആരംഭിക്കുന്നതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അഡ്വാൻസ്ഡ് സ്റ്റഡീസായിട്ട് ഉള്ള കേന്ദ്രങ്ങളും നമുക്ക് ഇത്രയും സ്ഥലം എടുക്കുകയാണെങ്കിൽ അതിൽ ചെയ്യാൻ സാധിക്കുമെന്ന് കരുതാണ്. മൂന്നാറിൻ്റെ സവിശേഷമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ടൂറിസം കേന്ദ്രീകരിച്ചും ഫുഡ് ടെക്നോളജി കേന്ദ്രീകരിച്ചും അതുപോലെ കാലാവസ്ഥ വ്യതിയാനം വലിയ പ്രശ്നമായിരിക്കുന്ന കാലത്ത് ക്ലൈമറ്റ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ടും ഒക്കെ അഡ്വാൻസ്ഡ് കോഴ്സസ് നൽകാവുന്ന കേന്ദ്രങ്ങൾ നമുക്ക് ഇവിടെ ആരംഭിക്കാൻ സാധിക്കും.
തുടർന്ന് പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണത്തിനായുള്ള സ്ഥലവും മന്ത്രി സന്ദർശനം നടത്തി.
സ്ഥലമാണ് അല്ലേ ഇത്? നമ്മുടെ ഈ ഡി ടി പി സി തന്നെ.
Devikulam M L A advocate A Raja, ജില്ലാ collector V Vigneshwari, Devikulam sub collector Jayakrishnan V M, Colligate education director Sudheer K, C C E K director Madhavikutty M S തുടങ്ങിയവരും ഉദ്യോഗസ്ഥ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Keralavision news, Idukki.